ടീച്ചറിന്റെ എല്ലാ കുട്ടികൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ടീച്ചറിന്റെ കുട്ടികൾക്കാർക്കും ഭക്ഷണം കഴിക്കാൻ മടിയില്ലല്ലോ? ഭക്ഷണം കഴിക്കാൻ മടിയുള്ള ഒരു കുഞ്ഞു മോളുടെ കഥയാണ് ടീച്ചർ ഇനി പറഞ്ഞു തരാൻ പോകുന്നേ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്കൊരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാറ്റിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിന്റെ രുചിയറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്?
ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ.
എന്താണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? അതെ, നല്ല സ്വാദിഷ്ടമായ രുചിയുള്ള വൃത്തിയുള്ള പലഹാരങ്ങൾ. സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ദിവസം കഴിയുന്തോറും മകൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല. ഒരു ഡോക്ടറെ കാണിക്കണം. അവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല. കടുത്ത ക്ഷീണവുമുണ്ട്. സാരമില്ല, ഞാൻ മരുന്ന് തരാം. ധാരാളം വെള്ളം കുടിക്കണം, നല്ലവണ്ണം ഭക്ഷണവും കഴിക്കണം. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്ന് കഴിച്ചു, നന്നായി ആഹാരവും കഴിച്ചു. അവൾ ഉഷാറായി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. ഇതിൽ നിന്ന് ടീച്ചറിന്റെ കുട്ടികൾക്ക് എന്താ മനസ്സിലായത്? നന്നായി ആഹാരം കഴിക്കണം, നന്നായി വെള്ളം കുടിക്കണം, വ്യായാമവും ചെയ്യണം. നമ്മുടെ ആരോഗ്യം നന്നായി സൂക്ഷിക്കണം. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ബൈ.